അഞ്ചലിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി കർഷക ചന്തയ്ക്ക് തുടക്കമായി.
ഈ ഓണം സിഗ്നേച്ചർ ഓണം.
അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വനിതാ വിശ്രമ കേന്ദ്രത്തിലാണ് ഓണസമൃദ്ധി കർഷക ചന്ത പ്രവർത്തിക്കുന്നത്. ഓണക്കാലത്ത് കാർഷിക ഉൽപ്പന്നങ്ങൾ വിലക്കുറച്ച് വിപണിയിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് അഞ്ചൽ പഞ്ചായത്തും കൃഷിഭവനും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് കാർഷിക ചന്ത തുടങ്ങിയത്. ഉത്രാട ദിനത്തിൽ വൈകിട്ട് 7 മണിവരെ കാർഷിക ചന്ത ഇവിടെ പ്രവർത്തിക്കും. കാർഷിക ചന്തയിൽ കർഷകരിൽ നിന്നും വിപണി വിലയേക്കാൾ 10% തുക അധികം നൽകി സംഭരിക്കുന്ന നാടൻ പഴം, പച്ചക്കറി വിഭവങ്ങൾ ഉപഭോക്താക്കൾക്ക് വിപണി വിലയേക്കാൾ 30% വിലക്കുറവിൽ വിൽപ്പന നടത്തുന്നു എന്നുള്ളത് ശ്രദ്ധേയമാകുന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി കാർഷിക ചന്ത ഉദ്ഘാടനം ചെയ്തു.
ഡിപ്പാർട്ട്മെന്റുമായി ചേർന്നിട്ടുള്ള ഓണ ചന്ത വിപണനമാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ 10% കർഷകർക്ക് കൂട്ടി കൊടുത്തുകൊണ്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങി 30 ശതമാനത്തിന് കുറച്ച്, 30% കുറച്ച് ഗുണഭോക്താക്കൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത് കർഷകർക്കും അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്കും ലാഭകരമായ രീതിയിലൂടെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഇത് 11-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് ഈ ചന്ത ഇവിടെ നടത്തുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇത് വരുന്ന എല്ലാ കേരളീയർക്കും നമ്മുടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായിട്ടുള്ള ഒരു പൊന്നോണ ആശംസയും നേർന്നുകൊണ്ട് ഞാൻ ഈ യോഗത്തിന്റെ അല്ലെങ്കിൽ ഈ വിപണനത്തിന്റെ ഉദ്ഘാടനം നടത്തിയതായി.
പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News Keralam, Kollam.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് 50% വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക ISO certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.